ഡിഫ്തീരിയോടൊപ്പം തന്നെ എടുക്കുന്ന വാക്സിനേഷൻ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നത് പെർട്ടൂസിസ്, വില്ലൻ ചുമയ്ക്കുള്ള വാക്സിനേഷൻ അതിനകത്തുണ്ട്, ടി ടി ഉണ്ട് അതിനകത്ത്, ടെറ്റനസ് ഉണ്ട്. ഇതെല്ലാം കോമ്പിനേഷൻ ആയിട്ടാണ് നമ്മൾ കുഞ്ഞുനാളിൽ. അതുപോലെ ഹിബ് എന്നുള്ളൊരു വാക്സിനേഷൻ അതിൽ അട- അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഏഹ്, പണ്ടൊക്കെ പ്രൈവറ്റിൽ പോയി നമ്മൾ വലിയ പൈസ കൊടുത്ത് മുടക്കി എടുത്തിരുന്ന ഈ വാക്സിനുകൾ സർക്കാർ ഫ്രീ ആയിട്ട് എല്ലാം അഹ് മറ്റേ എയ്ഡ് ഒക്കെ വരുന്നത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം ശരിക്കും പറഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും അവർ അർഹതപ്പെട്ടതാണ്, അവരുടെ അവകാശമാണ്. ഇതെല്ലാവരും ഈ വാക്സിനേഷൻ എടുത്തേ പറ്റൂ, എടുത്തേ ഒക്കൂ. കാരണം കുഞ്ഞുങ്ങളുടെ ജീവിതമാണ്, നമുക്കത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വാക്സിനേഷനിൽ അടുത്ത സ്റ്റെപ്പ് വരുന്ന വെച്ചാൽ ഇപ്പോൾ മംസ് മീസിൽസ് റൂബല്ല വാക്സിൻ നമ്മളിപ്പോ പത്താം മാസം തൊട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, ഒന്നേക വയസ്സിലെടുക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിന്റെ അഞ്ചാം വയസ്സിൽ നമ്മൾ എം എം ആർ ത്രീ, പലപ്പോഴും പ്രൈവറ്റിൽ പോയി വാക്സിൻ എടുക്കുന്നവരെ ഏറ്റവും പുതിയ വാക്സിൻ സ്കെഡ്യൂളിൽ കൊടുത്തിട്ടുണ്ട് അഞ്ചാം വയസ്സിൽ എം എം ആറിന്റെ മൂന്നാം ഡോസ് എടുക്കണമെന്നുള്ളത്. പക്ഷേ പലപ്പോഴും നമ്മളിത് മിസ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ മംസിന്റെ ഒരു വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. സ്കൂൾ വരെ അടച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു മംസിനെ കുറിച്ച് വളരെ മോശപ്പെട്ട അസുഖമാണ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വാക്സിൻ ഇപ്പൊ വെക്കേഷൻ ടൈമാണ്, മംസിന്റെ ഒരു വാക്സിൻ പോലും എടുക്കാതെ എം എം ആർ വാക്സിൻ പലപ്പോഴും കുട്ടികൾക്ക് പത്താം മാസത്തിൽ നമ്മൾ എം ആർ എന്നുള്ള വാക്സിനാണ്, മീസിൽസ് റൂബെല്ല വാക്സിൻ നമ്മൾ എടുക്കാറ്. അതുപോലെ ഒന്നേക വയസ്സിൽ പലപ്പോഴും ഗവൺമെന്റിൽ ചിലപ്പോൾ എം എം ആർ അവൈലബിൾ ആവാത്ത സാഹചര്യത്തിൽ എം ആർ ആണ് കൊടുക്കുക എടുത്തത്. അപ്പോൾ എം എം ആർ ഇപ്പൊ എടുക്കാൻ ഗവൺമെന്റിൽ ചില സ്ഥലങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം എം ആർ എടുത്ത് കഴിഞ്ഞിട്ട് അവരോട് പറയേണ്ട ഒരു ആറ് മാസം കഴിയുമ്പോൾ പ്രൈവറ്റിൽ പോയിട്ട് ഒരു എം എം ആർ വാക്സിൻ എടുക്കാൻ. അതുകൂടാതെ അഞ്ച് വയസ്സിൽ പിന്നെ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ കാർഡിൽ എം എം ആർ എഴുതി എഴുതാത്തത് കൊണ്ട് അതിൽ അത് മിസ് ഔട്ട് പോകാറുണ്ട്. അഞ്ചാം വയസ്സിൽ ഡി പി ട്രിപ്പിൾ മാത്രം എടുക്കുന്നവരാണ്. അപ്പോൾ ദയവ് ചെയ്ത് അഞ്ച് വയസ്സിൽ വാക്സിനേഷൻ എം എം ആർ കുഞ്ഞുങ്ങൾക്ക് എടുത്തിട്ടില്ലെങ്കിൽ, കാരണം മീസിൽസിന്റെ നമുക്കൊരു പ്രിവെൻഷൻ ഫുള്ളായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഡോസെങ്കിലും മീസിൽസിന്റെ വാക്സിൻ ഉള്ളിൽ ചെല്ലണം. അപ്പോൾ മീസിൽസ്, മംസ്, റൂബെല്ല ഇത് മൂന്നും കവർ ചെയ്യുന്ന ഒരു വാക്സിനേഷൻ എം എം ആർ. അതിന്റെ മൂന്നാമത്തെ ഡോസ് പലപ്പോഴും പല കുട്ടികൾക്കും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അങ്ങനെയുള്ള കുട്ടികൾ ഇതുവരെ എം എം ആർ ഈ അഞ്ചാം വയസ്സ് കഴിഞ്ഞു എടുത്തിട്ടില്ല, പത്ത് വയസ്സായെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു വാക്സിൻ അത്ര വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള വാക്സിൻ അല്ല, പക്ഷെ അതിന്റെ ഒത്തിരി ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പൊ അത്.